Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ മുടപ്പല്ലൂർ നെന്മാറ കൊല്ലങ്കോടൊക്കെ പോകുന്ന മെയിൻ ബസ് റൂട്ട് പള്ളിക്കാട് പറയുന്ന സ്ഥലത്ത് നിന്നും 2 കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ. നമ്മളൊരു വീട് കാണാൻ പോകുന്നത് പഞ്ചായത്ത് റോഡാണ് നമ്മൾ ഈ കാണുന്നത്. ചുറ്റുഭാഗവും വലിയ വലിയ വീടുകളുള്ള ഒരു ഏരിയയിലാണ്. ഈ പഞ്ചായത്ത് റോഡ് കഴിഞ്ഞ ഉടനെ ഒരു 100 മീറ്റർ ദൂരം മണ്ണിട്ട റോഡുണ്ട്. നല്ല വീതിയുള്ള റോഡാണ്. അവിടെ പുല്ല് അപ്പുറം ഇപ്പുറമൊക്കെ ചെടികളൊക്കെ വളർന്നുകൊണ്ടാണ് നമുക്ക് ഈ വീതി അറിയാത്തത് കേട്ടോ. ചെറിയ വഴിയായിട്ട് തോന്നും, നല്ല വീതിയുള്ള റോഡാണ്. ടാറിങ്ങിന് പാസ്സായിട്ടുണ്ട് ഈ റോഡ്. അവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ചുറ്റുഭാഗം വീടുകളില്ലാത്ത ഏരിയ അല്ല, ഇഷ്ടംപോലെ വീടുകളുള്ള ഒരു ഏരിയ തന്നെയാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. 25 സെന്റ് സ്ഥലവും നല്ല താമസ യോഗ്യമായ നല്ല ഓടിട്ട വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും 11.5 ലക്ഷം രൂപയ്ക്ക്. ചെറിയ രീതിയിൽ എന്തെങ്കിലും മാറ്റം വരുത്താം. ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത് വില നെഗോഷ്യബിൾ അല്ല എന്നാണ്. എന്നാലും നിങ്ങൾ വന്ന് കണ്ട് പരിസരമൊക്കെ ഇഷ്ടമായെങ്കിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് മാറ്റം വരുത്താൻ പറ്റും. നമ്മൾ കാണാൻ വരുന്ന വീട് അങ്ങനെ എത്തിച്ചേർന്നു കേട്ടോ. നമ്മൾ രണ്ട് വീടുണ്ട്. 1 ഏക്കർ 25 സെന്റ് സ്ഥലത്ത് രണ്ട് വീടാണ് നിൽക്കുന്നത്. അതിൽ നിന്നും 25 സെന്റ് സ്ഥലവും നല്ലൊരു ഓടിട്ട വീടുമാണ് ഇന്ന് ഉടമസ്ഥൻ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് 10 അടി വീതി വഴി ഉൾപ്പെടെയാണ് കേട്ടോ 25 സെന്റ് സ്ഥലം. കുറച്ച് നിലം വരുന്നുണ്ട്. ഒരു 18 സെന്റ് സ്ഥലം നിലത്തിലാണ് കിടക്കുന്നത്. അതും ഇതിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ. ഈ ഓടിട്ട വീട് കണ്ടോ, അതിനോട് തൊട്ട് താഴത്തായിട്ട് പാടമാണ്. അത് നിലം കാറ്റഗറിയിൽപ്പെട്ടതാണ് വരുന്നത്. അങ്ങനെ മൊത്തം 25 സെന്റ് സ്ഥലമാണ്. വെള്ള സൗകര്യത്തിനായിട്ട് ഓപ്പൺ കിണറാണ് ഉള്ളത്. ഇവിടെ ഒരു 3 വീടുണ്ട്. ആ 3 വീട്ടിലേക്കും കൂടിയിട്ടാണ് അവകാശം. നമുക്ക് വെള്ളം ഒറ്റയ്ക്കായിട്ടല്ല, കിണർ 1 2 3 വീടുണ്ട്. അങ്ങനെ 3 വീട്ടിലേക്കും കൂടിയിട്ടാണ് അവകാശം വെച്ചിരിക്കുന്നത് കേട്ടോ. ഇഷ്ടം പോലെ ഒരിക്കലും വറ്റാത്ത വെള്ളമാണ്. ഇഷ്ടം പോലെ വെള്ളമുള്ള ഏരിയയാണ്. ഒരു പാടത്തിൻ്റെ സൈഡൊക്കെ ആയതുകൊണ്ട് ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും 2 കിലോമീറ്റർ ദൂരം ഉള്ളിലോട്ടായിട്ടാണ് വീടും പരിസരമൊക്കെ നിങ്ങൾ വീഡിയോയിൽ കൃത്യമായി കാണുക. നല്ല വീടാണ് കേട്ടോ. കണ്ടോ, ഒരു ചതലോ ഒന്നുമില്ല കേട്ടോ. നല്ല സീലിംഗ് വർക്കൊക്കെ ചെയ്ത് നല്ല നല്ല വീടാണ്, നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീടിനും സ്ഥലത്തിനൊക്കെ കൂടിയിട്ട് ചെറിയ രീതിയിലാണ് വില വന്നിട്ടുള്ളൂ. നമ്മൾക്ക് എവിടെ അന്വേഷിച്ചാലും അറിയാം, 1 ലക്ഷത്തിൽ കുറഞ്ഞ് ഒരു സ്ഥലം ഒന്നും കിട്ടാനില്ല.
ഇതിപ്പോൾ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിലാണ് ഉടമസ്ഥൻ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് വില നെഗോഷ്യബിൾ അല്ലാന്ന്. എന്നാലും നിങ്ങൾ വരിക, വീടും പരിസരമൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം എടുക്കാം എന്ന് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താം കേട്ടോ വിലയിൽ. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീടിനും സ്ഥലത്തിനൊക്കെ ലോൺ സൗകര്യം ലഭ്യമാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 2 ബെഡ്റൂം, ഹാള്, അടുക്കള, നല്ല വലിപ്പമുള്ള നീളത്തിലുള്ള ഒരു വർക്ക് ഏരിയ ആണ് നമ്മൾ കാണുന്നത്. അവിടെ നല്ല നീളത്തിലുള്ള വർക്ക് ഏരിയ ആണ് കേട്ടോ. ഇത് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണ് ഈ കാണുന്നത്. കണ്ടോ, സീലിംഗ് വർക്കൊക്കെ രണ്ട് സൈഡ് ഭാഗം, അതായത് വീടിൻ്റെ ഓട് മേഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സൈഡ് ഭാഗം കാണാമല്ലോ, മുകൾ വശം. അതിൽ നിന്ന് പെരിച്ചാഴി എലിയൊന്നും കയറി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ അടക്കം സീലിംഗ് ചെയ്തിട്ടുണ്ട്. ചുറ്റുഭാഗവും മറച്ചിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ചെയ്ത പണിയൊക്കെ നല്ല നീറ്റായിട്ട് അടിപൊളിയായിട്ട് പണിതിട്ടുണ്ട്. ഇതിന് പുറകിൽ നല്ലൊരു മാവ് നിൽക്കുന്നുണ്ട് കേട്ടോ, ഏറ്റവും പുറകിൽ. അതിൽ മാവ്, പുളി എന്നിങ്ങനെ വേണ്ട സ്ഥലം ഒരു കുറച്ച് പടുമരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട് ഈ സ്ഥലത്ത്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. 25 സെന്റ് സ്ഥലവും നല്ല ഓടിട്ട വീടിനും 11.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. താല്പര്യമുള്ളവർ വിളിക്കുക. ഒരിക്കൽ കൂടി പറയുകയാണ്, ഒന്ന് വീഡിയോ കണ്ട് മുഴുവൻ കണ്ടവരൊന്ന് ഒരു ലൈക്ക് ചെയ്യുക, ഒരു ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. Bye bye.